എൻ്റെ അമ്മേ, ഈ റോഷനെ കൊണ്ട് തോറ്റു. എത്ര നേരം അറിയുന്ന ചുറ്റിച്ചത്. വെറുതെ പറയാം അമ്മേ, അവിടെ റേഞ്ച് ഇല്ലാത്തോണ്ടാ എൻ്റെ വാട്സപ്പിൽ ലൊക്കേഷൻ സെൻഡ് ആവാഞ്ഞ്. ലൊക്കേഷൻ സെൻഡ് ആയപ്പോ അപ്പൊ തന്നെ ചേട്ടൻ എന്നെ കണ്ടുപിടിക്കാൻ പറ്റി. അവിടെ എത്തിയിട്ട് അവൻ്റെ ജൂനിയർ കുട്ടീനെ പരിചയപ്പെടാൻ. പിന്നെ എനിക്ക് അതല്ലേ പണി. ചേട്ടൻ പരിചയപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ, പിന്നെ എത്ര വലിയ സംഭവാക്കേണ്ട ആവശ്യമില്ല. അമ്മേ, അമ്മ ഇതൊന്ന് കേൾക്കുന്നില്ലേ? അമ്മ എന്തെങ്കിലും ചിരിച്ചോണ്ടിരിക്കുന്നേ?
ഞാൻ എന്റെ മോനെ ഒന്ന് കൺകുളിർക്കെ കാണാം.
കൺകുളിർക്കെ കാണാനോ? ഞാനെന്താ ഇപ്പൊ ദുബായിന്ന് വന്നാണോ? ദുബായിന്നൊന്നല്ലല്ലോ അമ്മേ, ബാംഗ്ലൂരിൽ നിന്നല്ലേ വന്നേ.
എവിടുന്നായാലും എന്റെ മോൻ വിജയശ്രീ ലാളിതനായിട്ടല്ലോ വന്നേ.
അമ്മേ, ഞാൻ പോയപ്പോഴേക്ക് അമ്മേന്റെ നെട്ട് പോയി. അമ്മ എന്തൊക്കെയാ പറയുന്നേ?
എടാ, നിന്റെ പ്രിൻസിപ്പൾ വിളിച്ചിരുന്നു എന്നെ. നിന്റെ റിസൾട്ട് വന്നു.
അയ്യോ അമ്മ, എന്നിട്ട്? ഏട്ടാ ഏട്ടാ 8 നില പൊട്ടിക്കാണു, അതേരിക്കും അമ്മയ്ക്ക് ഭ്രാന്തായത്. ഒന്ന് പോടാ അവിടുന്ന്, അതൊന്നല്ല. പറയമ്മേ, എന്താ റിസൾട്ട്?
എടാ, നിനക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ട്.
ചേട്ടാ, എന്നാ നമുക്കിത് ആഘോഷിക്കണം. സത്യാണോ അമ്മേ?
ആ എന്റെ പൊന്നുമോനെ, എന്റെ മോൻക്ക് ഡിസ്റ്റിങ്ഷൻ ഉണ്ട്. റോഷൻ പറഞ്ഞ പോലെ അമ്മ ഇതൊരു ആഘോഷാക്കും.
അതൊന്നും വേണ്ട അമ്മേ.
ഇവിടെ സുലൈമാൻ വന്നിരുന്നു, നമ്മളെ റെസിഡൻസിന്റെ പ്രസിഡന്റ്. മൂപ്പര് പറഞ്ഞു വലിയ പാർട്ടി വെക്കണമെന്ന്. അപ്പൊ അവരുടെ കൂടെ തന്നെ നമ്മളെ പാർട്ടിയും വെക്കാം. അവരെ റെസിഡൻസിന്റെ പരിപാടിക്ക് കൂടെ തന്നെ നമ്മളെ പാർട്ടിയും പോരെ? ഫുൾ ചെലവ് അമ്മ എടുത്തോളാടാ.
എന്തിനാണ് അമ്മേ അധിക ചെലവ്? അതൊന്നും വേണ്ട.
വേണടാ, എന്റെ മോൻ ജയിച്ചതല്ലേ, അതെനിക്ക് ആഘോഷാക്കണം. മോൻ ഇവിടെ ഇരിക്കി, അമ്മയ്ക്ക് കുറച്ച് പറയാനുണ്ട്.
അമ്മേ, മൂത്തമ്മ വന്നപ്പോ ഈ ഇളയമോനെ മറക്കല്ലേ?
നിന്നെ ഒന്നും മറക്കില്ലടാ. നീ ചേട്ടന്റെ വിജയം കണ്ടില്ലേ? ഇവിടെ ഇരിക്ക ബി. എന്റെ മോക്ക് നല്ലതേ വരും, എനിക്കറിയാം നിനക്ക് നല്ല മാർക്കുണ്ടാവുന്നു. ഡിസ്റ്റിങ്ഷൻ ഉണ്ട് മുത്തശ്ശി. അമ്മയോട് പറ മോളെ. എന്റെ മോളും എന്റെ മരുമകനും ഇത് സ്വർഗത്തിൽ നിന്ന് കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. അമ്മയോട് അച്ഛനോട് പറ മോളെ. അമ്മ, അച്ഛ, ഞാൻ പാസ്സായി, നല്ല മാർക്കുണ്ട്. എന്റെ അമ്മേ, സന്തോഷിക്കണ്ട ഈ സമയത്ത്. അമ്മ ഇരുന്ന് കരഞ്ഞ അവക്ക് സങ്കടാവില്ലേ? ഇല്ല മരുമോളെ, ഞാൻ കരയുന്നില്ല. എന്റെ മുത്തശ്ശി, അമ്മയും അച്ഛനും ഇല്ലാത്തതിന് മുത്തശ്ശി സങ്കടപ്പെടണ്ട. ചെറുപ്പം മുതലേ ആ സങ്കടം അറിയിക്കാതല്ലേ മുത്തശ്ശിയും മാമിയും മാമനൊക്കെ എന്നെ നോക്കിയത്. ഞാൻ എന്നും മുത്തശ്ശിന്റെ നന്ദുമോളല്ലേ? അതെ, എന്റെ മോള് തന്നെയാ നീ.
എന്താ അമ്മേ അമ്മയ്ക്ക് പറയാനുള്ളേ?
എടാ, അമ്മയ്ക്ക് ഒത്തിരി സന്തോഷായി നിനക്ക് ഈ മാർക്ക് കിട്ടിയപ്പോ.
ആ അമ്മ.
ഇനി ആ സ്റ്റെല്ലയുടെ കമ്പനിയിൽ നീ ഒന്ന് ജോലിക്ക് പോവോ?
ആര്? കല്ലൂന്റെ അമ്മേന്റെ കമ്പനിയിലോ?
അതേടാ, ആ കമ്പനിയിൽ നീ ഒന്ന് പോവോ? അവരെന്നോട് പറഞ്ഞിരുന്നു നിന്നെ അവിടുത്തെ മാനേജർ ആക്കോ അവര്.
എനിക്കെങ്ങും പറ്റില്ല, ഞാൻ തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോവാൻ പോവാ.
ബാംഗ്ലൂരിലേക്ക് പോവാനോ? നിന്നെ റോഷനെയാണ് അമ്മയുടെ പ്രതീക്ഷ നിനക്കറിയില്ലേ? എന്നിട്ട് നീ എങ്ങോട്ട് പോവാന്നാ പറയുന്നേ?
അയ്യേ, ഈ സന്തോഷദിനത്തില് അമ്മ കരിയാണോ?
പിന്നെ അമ്മ എന്താണ് ചെയ്യേണ്ടത്?
അമ്മ, ഞാൻ നോക്കാം, എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
അത് മതി അമ്മയ്ക്ക്.
അമ്മ ചിരിച്ചല്ലോ, എനിക്കത് മതി.
ഇത്ര നാളായി ഡബി നീ എന്റെ മടിയിലൊക്കെ ഒന്ന് കിടന്നിട്ട്.
ഇപ്പൊ കിടന്നില്ലമ്മ.
എന്താ മോനെ നിന്റെ പ്രശ്നം?
അതൊന്നുമില്ല അമ്മ.
അമ്മയോട് പറയടാ.
എനിക്കൊരു പ്രശ്നമില്ല അമ്മ.
അബിക്ക് നല്ല മാർക്കുണ്ട്, ഞാൻ വിളിച്ച് ഒരു കൺഗ്രാറ്റുലേഷൻ പറഞ്ഞാലോ? വേണ്ട, അബിക്ക് എൻ്റെ സൗണ്ട് പോലെ കേൾക്കുന്ന ഇഷ്ടമുണ്ടാവില്ല. ഇവർക്ക് എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ കുറവ് നികത്താൻ കഴിയും, പക്ഷെ എൻ്റെ അബീൻ്റെ കുറവ് ആർക്കും നികത്താൻ പറ്റില്ല. അബി, അബി നീ ഇവിടെ വന്നോ? എൻ്റെ ഈശ്വര, എവിടുന്ന് ഈ പൂക്കളൊക്കെ വിൽക്കുന്നേ? ഇതൊക്കെ എൻ്റെ ഒരു തോന്നലായിരിക്കും അല്ലേ? അബി, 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 എനിക്ക് തോന്നുന്ന പോലെ അബിക്ക് എന്നെ ഓർമ്മ വരുന്നുണ്ടാവോ?
ഞാനും നന്ദു ഇത്ര കഷ്ടപ്പെട്ടിട്ടാ ഒറ്റയ്ക്കിരുന്ന് പഠിച്ചത്. അവളെ പരീക്ഷയ്ക്ക് ജയിച്ചിട്ട് ഒരു കൺഗ്രാചുലേഷൻ പോലും പറയാനുള്ള വിധി എനിക്കില്ല. അവളിപ്പോ എന്നെ ആലോചിക്കുന്നുണ്ടാവോ? എൻ്റെ ചുറ്റും ഇതെന്താ ബലൂണുകളൊക്കെ പറക്കുന്നേ? എനിക്ക് ചിലപ്പോ തോന്നായിരിക്കും അല്ലേ? I really miss you Nandu, and congratulation.
Miss you Abi and congratulation ഡാ.